ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സീമ എൻ തോമസ്. ബോധവൽക്കരണവും ക്രിസ്തുമസ് ആഘോഷവും നടത്തി. ദർശന സർവീസ് സൊസൈറ്റിയുടെ ക്രിസ്തുമസ് ആഘോഷം വളരെ വിപുലമായി ഓഫീസിൽ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷം കുട്ടികളോടൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിക്കുവാൻ പറ്റിയതിൽ സോളമനച്ചൻ സന്തോഷമറിയിച്ചു. ക്രിസ്തുമസ് ആഘോഷത്തിന് എത്തിച്ചേർന്ന കുട്ടികൾക്ക് കിറ്റും ക്യാഷ് പ്രൈസും നൽകി. പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് അമല മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം ഡോക്ടർ ആതിര മാതാപിതാക്കളും കുട്ടികളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണം നടത്തി. കുട്ടികളെ പൊതുസമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിന് മാതാപിതാക്കൾക്കും പൊതുസമൂഹത്തിനും വലിയ പങ്ക് വഹിക്കുവാൻ സാധിക്കുമെന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടു. ക്രിസ്തുമസ് ആഘോഷവേളയിൽ vice president Shri Akhil Kumar, secretary Shrimati mini Ouseph, treasurer Shri Jose Tharattil, manager Shrimati Shini Francis, Darshana club executive member Shri Prince, coordinator Shri Shalvin, കോച്ചുമാരായ ശ്രീ Charles, Shri Justin, Sports Association for Differently Abled Thrissur treasurer Shri Saju John, ദർശനയുടെ വിവിധ ഗ്രൂപ്പുകളിൽ നിന്ന് എത്തിച്ചേർന്നവരും തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.